ഒറ്റപ്പത്തിയോടായിരമുടലുകൾ ചുറ്റുപിണഞ്ഞൊരു മണിനാഗം ചന്ദനലതയിൽ അധോന്മുഖ ശയനം ചന്തമോടിങ്ങനെ ചെയ്യുമ്പോൾ വിലസി വിമലെ ചെറു പനിനീരല ചൂടിയ നിൻ ചിഗുരഭരം. മനസ്വിനിയുടെ മുടിയിഴകളെ എത്ര കാവ്യാത്മകമായിട്ടാണ് വർണ്ണിക്കുന്നത്. മറ്റാർക്കും തോന്നാത്ത രീതിയിലുള്ള ഒരു വർണ്ണനയാണ്. ഒരു പത്തിയും ആയിരം ഉടലുകളുമുള്ള ഒരു മണിനാഗം, അത് ചന്ദനലത, ഒരുപക്ഷെ ആ സ്ത്രീയുടെ ശരീരം, ആ ചന്ദനം പോലത്തെ ശരീരം, ആ ചന്ദനലതയിൽ അധോന്മുഖമായ ശയനം, തലതിരിഞ്ഞുള്ള ശയനം, ചന്തമോടിങ്ങനെ ചെയ്യുമ്പോൾ, അതായത് മുടി പിന്നിയിട്ടിരിക്കുന്നതിനെ മണിനാഗങ്ങൾ, ഒരു പത്തിയും ആയിരം ഉടലുമുള്ള മണിനാഗങ്ങളോടുള്ള ഒരു വർണ്ണന മറ്റാർക്കും സാധിക്കാത്ത വിധം അത് ചങ്ങമ്പുഴയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ചെറിയ പനിനീർ അല, ചെറിയ പനിനീർ പൂവ് ചൂടിയ നിന്റെ ചിഗുരഫലം അങ്ങനെയാണ് എന്ന് പറഞ്ഞ് നിർത്തുന്ന വർണ്ണന, ജീവിതത്തിലെ വേദനയെ ലഹരിയോട് സാമ്യപ്പെടുത്തുന്ന വർണ്ണനകളും അങ്ങനെ ധാരാളം വിവരിക്കുന്നുണ്ടെങ്കിൽ പോലും എന്നും മനസ്സിലൊരു അതിശയമായിരുന്നു മുടിയെ ഇങ്ങനെ നാഗങ്ങളോട് ഉപമിക്കുന്ന ആ ഒരു കവിഭാവനയെ. മറ്റ് ഒരു കവിതയും അതിലെ വരികളുമായി കണ്ടുമുട്ടാം. സ്നേഹപൂർവ്വം ഐശ്വര്യ.